ഹലോ, എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ ടൗണിനോടടുത്തായിട്ട് ശാന്തസുന്ദരമായ റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. മേലാറ്റൂർ മണ്ണാർക്കാട് ഹൈവേയിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം മാറി അരിയക്കുണ്ട് എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ട് കേട്ടോ. തിരക്കുകളിൽ നിന്ന് മാറി എന്നാൽ യാത്രാ സൗകര്യങ്ങൾ ഒട്ടും കുറയാതെ ഒരിടത്ത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്കുള്ളതാണ്. സ്കൂൾ ബസ്സുകൾ, മറ്റു വാഹന സൗകര്യങ്ങൾ എല്ലാം ലഭ്യമാണ് കേട്ടോ. താമസിക്കാൻ പറ്റിയ ഒട്ടും ബഹളമില്ലാത്ത ശാന്തമായ പ്രദേശമാണത്. ആവശ്യക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനും ഇഷ്ടത്തിനും അനുസരിച്ച് സ്ഥലം മുറിച്ചു നൽകുന്നതാണ്. ഓൾറെഡി ഒരു പ്ലോട്ട് ഇപ്പോൾ തന്നെ സെയിലായിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നല്ലൊരു മനോഹരമായ വീടും ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറും പണിതിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്വപ്ന ഭവനം പണിയാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെയില്ല. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.